പാലാ നഗരസഭയുടെ ആറാം വാർഡിൽ മുണ്ടാങ്കൽ പുലിമലക്കുന്ന് ജലവിതരണ പദ്ധതിയുടെ നിർമ്മാണം പൂർത്തിയായി. നഗരസഭാ അംഗം ബൈജു കൊല്ലംപറമ്പിലിന്റെ നേതൃത്വത്തിൽ 70 ലക്ഷം രൂപയോളം ചെലവിട്ടാണ് പദ്ധതി പൂർത്തീകരിച്ചത്. വാർഡിൽ ശുദ്ധജല ലഭ്യത ഉറപ്പാക്കാൻ കഴിയുന്ന പദ്ധതിയുടെ ഉദ്ഘാടനം മെയ് 25-ന് ജോസ് കെ മാണി എംപി നിർവഹിക്കും.
നഗരസഭ ആറാം വാർഡിൽ ജലവിതരണ പദ്ധതി പൂർത്തിയായതിൻ്റെ അഭിമാനത്തിലാണ് വാർഡ് കൗൺസിലർ ബൈജു കൊല്ലംപറമ്പിൽ. വാർഡിലെ ആവശ്യക്കാരായ ബഹുഭൂരിപക്ഷം കുടുംബാംഗങ്ങൾക്കും വാട്ടർ പ്യൂരിഫയർ ഉപയോഗിച്ച് ശുദ്ധീകരിച്ച ജലമാണ് പൈപ്പ് വഴി വിതരണം ചെയ്യാൻ സാധിക്കുന്നത്. മുണ്ടാങ്കൽ ഇളന്തോട്ടം ഭാഗത്തും കാർമൽ ആശുപത്രിയുടെ ഭാഗത്തുമുള്ള കുടിവെള്ള പ്രശ്നത്തിനാണ് പരിഹാരമാവുന്നതെന്ന് ബൈജു കൊല്ലംപറമ്പിൽ പറഞ്ഞു.
മുണ്ടാങ്കൽ പുലിമലക്കുന്ന് ജലവിതരണ പദ്ധതി ദൈവാനുഗ്രഹത്താൽ ഒട്ടേറെ പേരുടെ പ്രാർത്ഥനയൊക്കെ കൊണ്ടും പൂർത്തിയായിരിക്കുകയാണ്. ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ ജനപ്രതിനിധിയാകുമ്പം ശരിക്കും നമ്മുടെ പാലാ മുനിസിപ്പാലിറ്റി ആറാം വാർഡിൻ്റെ ഈ മുണ്ടാങ്കൽ, ഇളംതോട്ടം, അതുപോലെ തന്നെ കാർമൽ ഹോസ്പിറ്റൽ ഭാഗത്ത് കുടിവെള്ളത്തിന് ക്ഷാമമുണ്ടെന്ന് എനിക്ക് വ്യക്തമായിട്ട് ബോധ്യമുള്ളതാണ്. കാരണം 25 വർഷങ്ങൾക്ക് മുന്നേ പ്രിയപ്പെട്ട മാണി സാറും ഞാനും കൂടെ മുണ്ടാങ്കൽ ഭാഗത്തൊക്കെ വെള്ളത്തിൻ്റെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ ജനപ്രതിനിധിയായിട്ട് മത്സരിക്കുമ്പം എന്നെക്കൊണ്ട് പറ്റുമെങ്കിൽ ഇത് ചെയ്യണം എന്നുള്ള ദൃഢനിശ്ചയവും ഒരു ആഗ്രഹവും എനിക്കുണ്ടായിരുന്നു. ഞാൻ എൻ്റെ പ്രിയപ്പെട്ട നേതാവ് ശ്രീ ജോസ് കെ മാണിയോടൊക്കെ ഈ കാര്യം പറഞ്ഞിട്ടുമുണ്ട്.
പാലാ നഗരസഭയുടെ വിവിധ വർഷങ്ങളിലെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുൻ വർഷങ്ങളിലെ നഗരസഭാ ഫണ്ട് ഉപയോഗിച്ചാണ് പദ്ധതി പൂർത്തീകരിച്ചത്. 80 ലക്ഷം രൂപയോളം പദ്ധതിക്ക് ചെലവായിട്ടുണ്ട്.
നഗരസഭയുടെ മുഴുവൻ ഫണ്ട് ഉപയോഗിച്ചായിട്ടാണ് പാലായിലെ ഒരു ചരിത്രപരമായ ഈ ഒരു നേട്ടം, ഈ ജലവിതരണ പദ്ധതി പൂർത്തിയായിട്ടുള്ളത്. ഏകദേശം ഒരു 80 ലക്ഷം രൂപയോളം മുതൽ മുടക്ക് വരുന്ന ഒരു പദ്ധതിയാണ് പൂർത്തിയായിരിക്കുന്നത്. പക്ഷേ ഇതിൻ്റെ ഒരു കഷ്ടപ്പാട്, ബുദ്ധിമുട്ട് എന്ന് പറയുന്നത് ഈ നഗരസഭാ പദ്ധതി എന്ന് പറയുന്നത് 2021 തൊട്ട് ഇപ്പോൾ 25-26 വർഷത്തെ ഓരോ വാർഷിക പദ്ധതിയിലും ജലവിതരണത്തിനായിട്ട് സർക്കാർ അനുവദിക്കുന്ന ഫണ്ട് 26 കൗൺസിലേഴ്സും വീതം വെക്കുമ്പം അതിലൊരു ചെറിയ വീതം മാത്രമേ എനിക്ക് കിട്ടാൻ നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ. അപ്പം ഈ വർഷം 10 ലക്ഷം രൂപ കിട്ടിയാൽ ഇതിൻ്റെ ഒരു സേവിങ്സ് വരുമ്പോഴായിരിക്കും പിന്നെ ഒരു 5 കിട്ടുന്നത്, പിന്നെ അടുത്ത വർഷമാണ് കിട്ടുന്നത്. അപ്പോൾ ഓരോന്നിനും ടെൻഡറും ഓരോന്നിനും എസ്റ്റിമേറ്റും അതിൻ്റെ നടപടിക്രമങ്ങളും ഒക്കെ ബുദ്ധിമുട്ടായിട്ട് വന്നു. അതുപോലെ തന്നെ കിണറിനും അത് ടാങ്കിനും ആവശ്യമായ സ്ഥലം മൂടയിലെ ബേബിച്ചേട്ടൻ ആണ് എനിക്ക് ഈ ടാങ്കിനുള്ള സ്ഥലം തന്നത്. അതുപോലെ കതിരക്കാട്ടിലെ തോമാച്ചേട്ടനാണ് നമ്മുടെ കിണറിനുള്ള സ്ഥലം തന്നത്. ഈ സ്ഥലം തന്നു എന്ന് മാത്രം പോരാ, ഈ സ്ഥലം കിട്ടിയതിന് ശേഷം ഈ സ്ഥലം നഗരസഭാ സെക്രട്ടറിയുടെ പേരിൽ ആധാരം ചെയ്ത് സെക്രട്ടറിയുടെ പേരിൽ കരമടിച്ച് നഗരസഭയുടെ ആസ്തിയിൽ വന്നതിന് ശേഷമേ ഒരു ജനപ്രതിനിധിക്ക് ഒരു പ്രൊജക്റ്റുമായിട്ട് നഗരസഭയെ സമീപിക്കാൻ സാധിക്കുള്ളൂ. ഇത് പലർക്കും അറിയാൻ മേലാത്തൊരു കാര്യമാണ്. കാരണം ഒരു രാഷ്ട്രീയ നേട്ടത്തിനോ ഒരാളെ ഇരുത്തി കാണിക്കാനോ ഞാൻ കൊണ്ടുവന്നു കുടിവെള്ള പദ്ധതി കൊണ്ടുവന്നൊക്കെ പലരും പറയും. അങ്ങനെയൊന്നും പറ്റിയല്ല.
ബൈജുവിൻ്റെ അഭ്യർത്ഥന പ്രകാരം മൂഴയിൽ കുടുംബാംഗങ്ങളാണ് ടാങ്ക് നിർമ്മിക്കുന്നതിന് ആവശ്യമായ സ്ഥലവും സൗജന്യമായി വിട്ടു നൽകി.
നഗരസഭയുടെ ചട്ടവും നിയമവും അനുസരിച്ച് കിണറും ടാങ്കും പണിയുന്നതിന് വസ്തു നഗരസഭയ്ക്ക് ആധാരം ചെയ്ത് നൽകി. തുടർന്നാണ് പദ്ധതി ആരംഭിച്ചത്. നഗരസഭയിലെ 26 വാർഡുകളിലുമായി ലഭിക്കുന്ന മൊത്തം ഫണ്ടിൻ്റെ ഒരു വിഹിതം മാത്രമേ വാർഡിൽ ഓരോ വർഷവും ലഭിക്കുമായിരുന്നുള്ളൂ.
ഈ ഇത്രയും വർഷത്തെ ഒരു പരിശ്രമ ഫലമായി നമുക്കിത് പൂർത്തീകരിക്കാൻ കഴിച്ചു. പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജായിട്ട് ഞാൻ കാണുന്നത് ഈ കുടിവെള്ളത്തിൻ്റെ ശുദ്ധജലം ആണ് ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിച്ചത്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ഏതാണ്ട് 5 ലക്ഷം രൂപ മുടക്കുള്ള വാട്ടർ പ്യൂരിഫയർ വെച്ചുകൊണ്ട് നമ്മൾ ടാങ്കിൽ നിന്ന് വരുന്ന വെള്ളം ഈ പ്യൂരിഫയറിൽ കൂടെ ശുദ്ധീകരിച്ചിട്ടാണ് ടാങ്കിലോട്ട് നിറയ്ക്കുന്നത്. അതുവഴിയാണ് നമ്മൾ ഡിസ്ട്രിബ്യൂഷൻ നടത്തുന്നത്. അപ്പോൾ ഏകദേശം 100-ലധികം ആളുകൾ നമുക്കിതിൻ്റെ ഗുണഭോക്താക്കളായിട്ട് ആവശ്യമായിട്ട് വന്നിട്ടുണ്ടെങ്കിലും ഇതിന് മാസവരി ഉൾപ്പെടെയുള്ള മെമ്പർഷിപ്പ് ഫീസ് ഉൾപ്പെടെയുള്ള ചെറിയ ചിലവുകളൊക്കെ ഉണ്ട്. അത് ഇപ്പം മഴ നല്ല ജൂൺ മാസമായാലും ഇപ്പം അത്യാവശ്യം മഴ അധികം ഉള്ളതുകൊണ്ട് പലരും ആ ഒരു സംവിധാനവുമായിട്ട് ഇച്ചിരി വെയിറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു 75ഓളം കണക്ഷനുകൾ ഇപ്പം നമ്മൾ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് നമുക്ക് പൂർത്തിയാക്കി കൊടുക്കുവാൻ കഴിയും. ഇതിൻ്റെ ഉദ്ഘാടനം പ്രിയപ്പെട്ട ജോസ് കെ മാണി MP May മാസം 25-ാം തീയതി വൈകിട്ട് 5 മണിക്ക് ഈ ടാങ്കിൻ്റെ അടുത്ത് വെച്ച് തന്നെ നിർവഹിക്കും.
ആവശ്യമുള്ള പണം വാർഡ് കൗൺസിലർ എന്ന നിലയിൽ ബൈജു ഓരോ വർഷവും ചോദിച്ചു വാങ്ങിയാണ് ഘട്ടം ഘട്ടമായി പദ്ധതികൾ പൂർത്തീകരിച്ചത്. കിണർ കുത്തണമെങ്കിൽ ഭൂഗർഭജല അതോറിറ്റിയുടെ പരിശോധനയ്ക്ക് ശേഷം സർട്ടിഫിക്കറ്റ് ആവശ്യമായി വന്നു. വൈദ്യുതി കണക്ഷനും കടമ്പകൾ ഏറെയായിരുന്നു. പദ്ധതിയുടെ മുന്നോട്ടുള്ള നടത്തിപ്പിനായി 10 അംഗ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയെയും തെരഞ്ഞെടുത്തു. മുണ്ടാങ്കൽ പുലിമലക്കുന്ന് ജലവിതരണ സമിതി എന്ന പേരിൽ സൊസൈറ്റി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. പദ്ധതിയുടെ ഉദ്ഘാടനം ജോസ് കെ മാണി MP May 25-ന് നിർവഹിക്കും. പാലാ നഗരസഭാ ചെയർമാൻ തോമസ് പീറ്റർ അധ്യക്ഷത വഹിക്കും. Starvision news, Pala.